Welcome back to my channel. ഇന്നത്തെ വീഡിയോ BAHRAIN INTERNATIONAL AIRPORT മനോഹരമായ ഗ്ലാസ് ആർട്ട് ആണ്. കോൺകോർഡിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ glass art Sir Brian Clark ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗ്ലാസ് വർക്കിന് മുപ്പത്തിനാല് മീറ്റർ വീതിയും പതിനേഴ് മീറ്റർ ഉയരവും ഉണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റെയിൻഡ് ഗ്ലാസ് വർക്കുകൾ ഒന്നായി അറിയപ്പെടുന്നു. നൂറ്റി ഇരുപത്തിയേഴ് പാനലുകളായിട്ടാണ് ഈ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. പൂക്കൾ, പക്ഷികൾ തുടങ്ങിയ പ്രകൃതിദത്ത ഘടകങ്ങളാണ് ഈ ഗ്ലാസ് വർക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.